ഇത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത യോഗങ്ങൾ, ആ യോഗങ്ങൾ പലരും ധരിച്ചിരുന്നത് പിന്നെ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് എന്നാണ് പല ആളുകളും തീരുമാനിച്ചത്. എന്നെ തന്നെ ഡൽഹിയിലേക്ക് കെസിവേണുഗോപാൽ വിളിച്ചിരുന്നു. അപ്പം എന്നോട് അദ്ദേഹം ചോദിച്ചത് എന്താണ് പരിപാടി? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സംഘടനാ രംഗത്ത് നിൽക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അതല്ല, പിന്നെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണം, ഈ പഞ്ചായത്തിൽ മത്സരിക്കണം എന്നെന്നോട് ആറ് മാസങ്ങൾക്ക് മുമ്പേ ഡൽഹിയിൽ വെച്ച് കെസിവേണുഗോപാൽ എന്നോട് പറഞ്ഞതാണ്. അത് തന്നെ ശബരിനാഥിനും അത്തരത്തിലുള്ള മെസ്സേജ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും നമ്മളൊരു വളരെ ശ്രദ്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് പോയത്. വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ പിന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളെയും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളെയും ഒക്കെ എ ഐ സി സി നേരിട്ട് സഹായിച്ച ഒരു കാലഘട്ടം എൻ്റെ ഓർമ്മയിലില്ല. ഒരു വർഷം മുമ്പ് തന്നെ അതിനുള്ള ഒരു പിന്നെ മുന്നൊരു മുന്നൊരുക്കം തുടങ്ങിയിരുന്നു. ഞാൻ ഈ പഞ്ചായത്തുമായി രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടനയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ എന്നെ ഡൽഹിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തുകയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് എന്നോട് എ ഐ സി സി ആറ് മാസങ്ങൾക്ക് മുമ്പേ ആവശ്യപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. അത് ഞങ്ങൾ നിയമസഭയേക്കാൾ കൂടുതലായി ഇത്തവണ അത് ഇല്ലയെന്നല്ല പറഞ്ഞ്, നിയമസഭയല്ല ഞങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷനായിരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു. പല ആളും ധരിച്ചിരുന്നത് നിയമസഭയ്ക്ക് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. ആ ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ മുന്നൊരുക്കം നടത്തിയത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്.